നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എഞ്ചിനീയർ ഓഫീസർ ഗ്രേഡ് എ തസ്തികകളിലേക്കുള്ള റിക്രൂട്ട്മെന്റിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ച് Indian Oil Corporation Limited. Chemical, electrical, instrumentation engineering വിഭാഗങ്ങളിലാണ് ഒഴിവുകളുള്ളത്. അപേക്ഷ പൂർത്തീകരിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ 21 ആണ്. അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത: ഉദ്യോഗാർത്ഥികൾക്ക് കെമിക്കൽ, ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിൽ ഫുൾ ടൈം ബിഇ അല്ലെങ്കിൽ ബിടെക് ബിരുദം ഉണ്ടായിരിക്കണം. ജനറൽ, ഇഡബ്ല്യുഎസ്, ഒബിസി, എൻസിഎൽ വിഭാഗങ്ങൾക്ക് ബിരുദത്തിൽ കുറഞ്ഞത് 65% മാർക്ക് ആവശ്യമാണ്. എസ്സി, എസ്ടി, പിഡബ്ല്യുബിഡി വിഭാഗങ്ങൾക്ക് 55% മാർക്ക് മതി. ബിരുദം എഐസിടിഇ, യുജിസി അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് റെഗുലർ കോഴ്സിലൂടെ നേടിയിരിക്കണം. 2025 ഒക്ടോബർ 31-നകം ബിരുദം പൂർത്തിയാക്കുന്ന അവസാന വർഷ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. പ്രായപരിധി ജൂലൈ 1-ന് അനുസരിച്ചാണ് വേണ്ടത്. ജനറൽ ഇഡബ്ല്യുഎസ് പരമാവധി വയസ്സ് 26. 1999 ജൂലൈ 1-ന് ശേഷം ജനിച്ചവരായിരിക്കണം. ഒബിസി നോൺ ക്രീമി ലെയർ 29 വയസ്സ്, 1996 ജൂലൈ 1-ന് ശേഷം ജനിച്ചവർ ആയിരിക്കണം. എസ്സി, എസ്ടി 31 വയസ്സ്, 1994 ജൂലൈ 1-ന് ശേഷം ജനിച്ചവർ. പിഡബ്ല്യുബിഡി 10 വർഷം വരെ ഇളവ് ഉണ്ടായിരിക്കും. Reservation: OBC non creamy layer, SC, ST, EWS, PWBD വിഭാഗങ്ങൾക്ക് സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരം സംവരണം ലഭിക്കും. റിസർവേഷൻ ആനുകൂല്യം ലഭിക്കാൻ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. തെരഞ്ഞെടുപ്പ് കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ. 100 ചോദ്യങ്ങളായിരിക്കും. 85% വെയിറ്റേജ് ഉണ്ടായിരിക്കും. ഡൊമൈനും ആപ്റ്റിറ്റ്യൂഡും ഉൾപ്പെടുന്നു. ഗ്രൂപ്പ് ഡിസ്കഷൻ, ഗ്രൂപ്പ് ടാസ്ക് 5% weightage. Personal interview 10% weightage. Document വെരിഫിക്കേഷനും medical പരിശോധനയും ഉണ്ടായിരിക്കും. ശമ്പള സ്കെയിൽ 50,000 മുതൽ 1,60,000 വരെ, ഗ്രേഡ് എ. ആനുകൂല്യങ്ങൾ: dearness allowance, DA, house rent allowance, HRA, medical സൗകര്യങ്ങൾ, ഗ്രാറ്റുവിറ്റി, പിഎഫ്, പ്രകടനവുമായി ബന്ധപ്പെട്ട പ്രോത്സാഹനം, പിആർപി. അപേക്ഷിക്കേണ്ട വിധം ഇങ്ങനെയാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് www.ioci.com സന്ദർശിക്കുക. കരിയേഴ്സ് വിഭാഗത്തിൽ ലേറ്റസ്റ്റ് ജോബ് ഓപ്പണിംഗ്സ് ക്ലിക്ക് ചെയ്യുക. അപ്ലൈ ഓൺലൈനിൽ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. സമീപകാല പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒപ്പ്, ഇടത് കൈവിരൽ അടയാളം എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫോം ശ്രദ്ധാപൂർവം പൂരിപ്പിച്ച് ഫീസ് ജനറൽ, ഒബിസി, ഇഡബ്ല്യുഎസിന് 500 രൂപ ഓൺലൈനായി അടയ്ക്കുക. അപേക്ഷ സമർപ്പിച്ച ശേഷം ഫോം സേവ് ചെയ്ത് ഭാവി ഉപയോഗത്തിനായി പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.